ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ramapuram റോഡിൽ പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 7.5 ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. 1000 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. 2 പ്ലാന്റാണ്. ഈ കാണുന്ന 400 റബ്ബർ മരത്തോളം ടാപ്പിങ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പുറം 600 റബ്ബർ മരത്തോളം ടാപ്പിങ് 8 വർഷം ആണെങ്കിലും 10 വർഷം കൂടി റബ്ബർ വെട്ടാവുന്നതാണ്. ഇതിന് 20 വർഷം കൂടി ടാപ്പ് ചെയ്യാവുന്നതാണ്. നല്ലൊരു റബ്ബർ തോട്ടമാണ് 7.5 ഏക്കർ. ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. അപ്പുറത്തെ ലെയറിൽ ധാരാളം തടികളൊക്കെ ഉണ്ട്, വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. റബ്ബർ ആദായം എടുക്കുന്നതിന് പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. ramapuram റോഡിൽ നിന്ന് 1 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ റബ്ബർ തോട്ടം. ഇതാണ് 8-ാം വർഷം ടാപ്പ് ചെയ്യുന്ന 600 റബ്ബർ മരങ്ങൾ. ഈ ഒരു ഏരിയയിൽ ധാരാളം തടികൾ നിൽപ്പുണ്ട്. ആഞ്ഞിലി, പ്ലാവ്, തേക്കൊക്കെ ആയിട്ട് ഈ ഒരു ഏരിയയിൽ ധാരാളം തടികൾ നിൽപ്പുണ്ട്. താഴെക്കൂടി പഞ്ചായത്തിനോട് പോകുന്നു. മൊത്തം 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. 105. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി സ്ഥലമാണ്. ഇടവേളയായിട്ട് കാപ്പി നിൽപ്പുണ്ട്. കാപ്പി ഇതൊരു അതിര് കയ്യാലയാണ്. ഈ കയ്യാല വരെയാണ് 8-ാം വർഷം ടാപ്പ് ചെയ്യുന്ന 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളുടെ തോട്ടം. ഇത് 600 എണ്ണമാണുള്ളത്. ഇനി നമ്മൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ 400 റബ്ബർ മരങ്ങളാണ് ഇതിനകത്തുള്ളത്. അടുത്ത പോർഷനാണ്.
ഇത് വെട്ടായ മരവും ടാപ്പിംഗ് ആയ മരവും, എങ്കിലും 10 വർഷം കൂടി വെട്ടാവുന്നതാണ്. ഇത് റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയിട്ടുള്ളൂ. ഈ കാണുന്ന അതിന് ചേർന്ന് ഇങ്ങോട്ടുള്ള മൊത്തം സ്ഥലവും റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയിട്ടുള്ളൂ. താഴെക്കൂടി പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നുണ്ട്. അതുകൂടാതെ ഈ തോട്ടത്തിലേക്ക് മറ്റൊരു എൻട്രൻസ് കൂടിയുണ്ട്. ആ റോഡുമുണ്ട്, വേറൊരു എൻട്രൻസും കൂടി ഈ തോട്ടത്തിലേക്കുണ്ട്. മനോഹരമായ റബ്ബർ പുരയിടമാണ്. ടാപ്പിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ടാറിങ് റോഡ് കൂടാതെ ഇപ്പുറത്തു നിന്ന് മറ്റൊരു റോഡും ഈ കാർ കിടക്കുന്ന വഴി, ബീപ്പ് കിടക്കുന്ന വഴി ഈ തോട്ടത്തിലേക്കുണ്ട്. ഈ പഞ്ചായത്ത് റോഡ് ആ സൈഡിൽ കൂടി പോകുന്നതാണ്. മനോഹരമായ ഈ 7.5 ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.